ഹായ് ഹലോ, ഇന്ന് ഞങ്ങളുടെ പുതിയ വീടിന്റെ ഗൃഹപ്രവേശനമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ ആ, ശിവക്ഷേത്രത്തിൽ പോയി തൊഴുതു. അതിനുശേഷം തിരിച്ച് വീട്ടിലെത്തി. ആ, ധാന്യങ്ങളെല്ലാം ആ, തലേദിവസം തന്നെ സെറ്റാക്കി മുറത്തിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു പ്രാവശ്യം വീടിന് വലം വെച്ച് ആ, ഗൃഹപ്രവേശനം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് നടത്തി. അച്ഛനാണ് കേട്ടോ ഗ്യാസ് സ്റ്റവ് കത്തിച്ചത്. ആ, ഞാൻ പാലെടുത്ത് വെച്ചു. അങ്ങനെ പാലൊക്കെ തിളച്ച് നാല് വഴിക്കും പോയിട്ടോ. അതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ചു. പിന്നെ ആ, അരി അടുപ്പത്തിട്ടു കേട്ടോ. പുതിയ വീട്ടിൽ ആയതുകൊണ്ട് ആ, അരി വെക്കാൻ പറഞ്ഞു അമ്മ. അങ്ങനെ അരിയൊക്കെ വെച്ച് എല്ലാവരും സന്തോഷത്തോടു കൂടി ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്ത് പിരിഞ്ഞു.